നമസ്കാരം. ശരീരത്തിലെ അവയവങ്ങളിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു അവയവമാണ് കൈകൾ. കൈയിനോട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള കോംപ്ലക്സ് ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ് ഹാൻഡ് സർജറി. ഹാൻഡ് സർജറിയിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഓപ്പറേഷനുകളാണ് ഉള്ളത്. ഒന്ന് എലക്റ്റീവ് ഓപ്പറേഷൻസ് അഥവാ പ്ലാൻഡ് സർജറീസ്, രണ്ടാമതായി എമർജൻസി ഓപ്പറേഷനുകൾ. എലക്റ്റീവ് ഓപ്പറേഷനുകളിൽ വളരെ സാധാരണയായി ചെയ്യുന്ന ചില പ്രൊസീജിയറുകളുണ്ട്. ഒന്നാമതായി കയ്യിൽ വരാവുന്ന വിവിധ തരത്തിലുള്ള സ്വെല്ലിങ്സ് അഥവാ മുഴകൾ നീക്കം ചെയ്യുക. ഉദാഹരണത്തിന് glomus tumour, ganglion, giant cell tumour etcetera. രണ്ടാമതായി പെരിഫറൽ നെർവ് ഇഞ്ചുറീസ് അഥവാ ബ്രേക്കൽ പ്ലെക്സസ് ഇഞ്ചുറീസ് എന്ന് വെച്ചാൽ കൈകൾക്ക് സ്പർശനശേഷിയും ബലവും കൊടുക്കുന്ന പല ഞരമ്പുകളുമുണ്ട്. ഇവയിൽ ഏതെങ്കിലും ഒന്നിന് ക്ഷതം സംഭവിച്ചാൽ അവയെ റിപ്പയർ ചെയ്യുക. മൂന്നാമതായി ടെൻഡൻ റീകൺസ്ട്രക്ഷൻ അഥവാ ടെൻഡൻ ട്രാൻസ്ഫർ, അതായത് വിരലുകളിലെ ചലനവള്ളി കട്ടായി കഴിഞ്ഞാൽ അവയെ നേരിട്ട് റിപ്പയർ ചെയ്യുകയോ അഥവാ മറ്റു വിരലിൽ നിന്ന് ചലനവള്ളി കൊണ്ടുവന്ന് അതിനെ റിപ്പയർ ചെയ്യുകയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി കഞ്ചനൈറ്റൽ ഡിഫോമിറ്റീസ്, കൈകൾക്ക് വരാവുന്ന ജന്മനാ ഉള്ള വൈകല്യങ്ങളെ പൂർണ്ണമായും ചികിത്സിച്ച് ശരിയാക്കാവുന്നതാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് വളരെ പിൻ പോയിന്റ് ആയിട്ടുള്ള ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ള ട്യൂമറാണ് അഥവാ ഗ്ലോമസ് ട്യൂമർ. ഹാൻഡ് സർജറിയിൽ വളരെയധികം മാഗ്നിഫിക്കേഷനോടെ കൂടി നമുക്ക് ഈ ട്യൂമറിനെ എടുത്തു മാറ്റാൻ സാധിക്കും. കയ്യിലെ സ്പർശനശേഷിക്കും അതുപോലെ ബലത്തിനും വളരെയധികം പ്രധാനമായിട്ടുള്ള ഒരു ഞരമ്പാണ് അൾനാർ നെർവ്. ഈ ഞരമ്പിന് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ കയ്യിൽ ബലക്കുറവ് വരും, ഒരു രൂപവൈകല്യം വരും, അതുപോലെ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ സാധിക്കുകയില്ല. ഈ പയ്യൻ വന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ടാണ്. ഓപ്പറേഷന് ശേഷം അവൻ്റെ രൂപവൈകല്യം മുഴുവനായി മാറുകയും അതുപോലെ അവന് കൈകൊണ്ട് സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഇപ്പോൾ സാധിക്കുന്നുമുണ്ട്. ഈ വ്യക്തി വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നടുവിരലിൻ്റെ ചലനവള്ളി കട്ടായത് കാരണം അത് മടക്കാൻ സാധിക്കാതെയാണ്. ഓപ്പറേഷന് ശേഷം അദ്ദേഹത്തിന് നടുവിരൽ പൂർണ്ണമായി മടക്കാൻ സാധിക്കുന്നുണ്ട്. വിരലുകളുടെ സ്പർശനശേഷിക്ക് ഞരമ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വ്യക്തി വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഞരമ്പ് കട്ടായി രണ്ട് അറ്റങ്ങൾക്കിടയിൽ ഏകദേശം 1 സെന്റിമീറ്റർ ഗ്യാപ്പുമായിട്ടാണ്. ഈ ഗ്യാപ്പ് നികത്തുവാൻ വേണ്ടി മറ്റൊരു സ്ഥലത്ത് നിന്ന് ഞരമ്പ് കടമെടുത്ത് ഈ ഗ്യാപ്പിന്റെ ഇടയിൽ വെക്കുകയുണ്ടായി. ഓപ്പറേഷന് ശേഷം അദ്ദേഹത്തിന് സ്പർശനശേഷി പൂർണ്ണമായും തിരിച്ചു ലഭിക്കുകയുണ്ടായി. ഹാൻഡ് സർജറി എമർജൻസീസ് ഒരുപാട് തരത്തിലുണ്ടെങ്കിലും അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. ഈ വ്യക്തി വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചൂണ്ടുവിരലിലെയും മോതിരവിരലിലെയും എല്ലുകൾ പൊട്ടിയിട്ടാണ്. ഈ പൊട്ടലുകൾ നമ്മൾ ചെറിയ സ്ക്രൂ ഉപയോഗിച്ച് ഫിക്സ് ചെയ്യുകയുണ്ടായി. ഓപ്പറേഷന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിരലുകൾ പൂർണ്ണമായും മടക്കാനും നിവർത്താനും സാധിക്കുന്നുണ്ട്. അവസാനമായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാൻഡ് സർജറിയിൽ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൈക്രോ സർജറി എന്ന വിഭാഗത്തിൻ്റെ ഒരു ഇല്ലസ്ട്രേഷനാണ്.
ഈ വ്യക്തി വന്നിരിക്കുന്നത് അവരുടെ വിരലുകൾ മെഷീൻ്റെ ഇടയിൽ കുടുങ്ങി അറ്റുപോയ നിലയിലാണ്. അവരുടെ ചൂണ്ടുവിരലിലെ മുറിവ് നികത്തുവാൻ വേണ്ടി ഇടത്തെ കാൽവിരലിൻ്റെ ചത അതിൻ്റെ രക്തക്കുഴലോടെയും ഞരമ്പോടെയും എടുത്ത് ചൂണ്ടുവിരലിൻ്റെ രക്തക്കുഴലിലേക്കും ഞരമ്പിലേക്കും കണക്ട് ചെയ്യുകയുണ്ടായി. തുടർന്ന് അവരുടെ മുറിവ് പൂർണ്ണമായും ഉണങ്ങുകയും അവരുടെ സ്പർശനശേഷിയും കൈയിൻ്റെ ചലനശേഷിയും അവർക്ക് പൂർണ്ണമായും തിരിച്ചു ലഭിക്കുകയുണ്ടായി. ഹാൻഡ് സർജറികളിൽ എലക്റ്റീവ് കേസസ് ആണെങ്കിലും എമർജൻസി കേസസ് ആണെങ്കിലും ശരിയായ സമയത്ത് ശരിയായ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ പരമാവധി പ്രവർത്തനശേഷി കൊണ്ടുവരാൻ സാധിക്കും.